കലാകാഷ്ടാദിരൂപേണ പരിണാമപ്രദായിനി വിശ്വസ്യോപരദോ ശക്തേ നാരായണി നമോസ്തുതേ. കലാകാഷ്ടാദിരൂപേണ പരിണാമ പ്രദായിനി വിശ്വസ്യോപ ഉപരദോ ശക്തേ നാരായണി നമോസ്തുതേ. കലാകാഷ്ടാദിരൂപേണ, കലാകാഷ്ട തുടങ്ങി കാലം അളക്കുന്ന തോതുകളുടെ രൂപത്തിൽ പരിണാമപ്രദായിനി അവസ്ഥാഭേദങ്ങൾ ഉണ്ടാക്കുന്നവളെ, വിശ്വസ്യ വിശ്വത്തിന്റെ ഉപരതോ ഉപരതിയിൽ അല്ലെങ്കിൽ നാശത്തിൽ ശക്തി ശക്തിയായവളെ തേ നമാസ്തു നാരായണി ദേവി നിനക്കായിക്കൊണ്ട് നമസ്കാരം. കലാകാഷ്ട തുടങ്ങിയവയുടെ രൂപത്തിൽ വർത്തിച്ച് വസ്തുക്കൾക്കും ജീവികൾക്കും പരിണാമം ഉളവാക്കുന്നവളും വിശ്വത്തിന്റെ നാശത്തിന് കാരണമായ ശക്തിയായി വർത്തിക്കണ വർത്തിക്കുന്നവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. കലാകാഷ്ട തുടങ്ങിയവ സമയമളക്കാനുള്ള തോതുകളാണ്. താമരപ്പൂവിന്റെ ഏതാനും ഇതളുകൾ ഒന്നിച്ചു ചേർത്ത് വെച്ചിട്ട് നേർത്തതും നല്ല മുനയുള്ളതുമായ ഒരു സൂചി കൊണ്ട് കുത്തിയാൽ സൂചി മുന ഒരു ഇതൾ കടക്കുന്നതിന് എത്ര സമയം വേണമോ അതിനൊരു ലവം എന്ന് പറയുന്നു. മുപ്പത് ലവമാണ് ഒരു ത്രുടി, മുപ്പത് ത്രുടി ഒരു കല, മുപ്പത് കല ചേർന്നത് കാഷ്ട. തുടർന്ന് നിമിഷം, ഗണിതം, വിനാഴിക, ഘടിക, ദിവസം, വാരം, പക്ഷം, മാസം, ഋതു, വർഷം, ദിവ്യവർഷം, യുഗം, മന്വന്തരം എന്നിങ്ങനെ കാലത്തെ അളക്കുന്ന തോതുകളാണിത്. അപ്പൊ കാലം കൊണ്ട് എല്ലാത്തിനും അവസ്ഥാഭേദങ്ങൾ ഉണ്ടാകുന്നു. ബീജം മുളച്ചു വളർന്ന് വൃക്ഷമാവുകയും പിന്നെ നശിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയും ചെയ്യുന്നു. ഭ്രൂണം കാലം കൊണ്ട് ശിശുവാകുന്നു. ശിശു കൗമാര യൗവനാദി അവസ്ഥകളിലൂടെ കടന്ന് വാർദ്ധക്യം പ്രാപിച്ച് നശിക്കുന്നു. അപ്പൊ ഗ്രഹനക്ഷത്ര നക്ഷത്രാദികളും കാലം കൊണ്ടുണ്ടാകുന്നു, കാലം കൊണ്ട് നശിക്കുന്നു. കാലത്തിൽ കാലരൂപത്തിൽ വർത്തിച്ച് എല്ലാത്തിനും ഉൽപ്പത്തി, വളർച്ച, നാശം തുടങ്ങിയ പരിണാമങ്ങൾ പ്രദാനം ചെയ്യുന്നത് ദേവിയാണ്. അങ്ങനെയുള്ള നാരായണി ദേവി നിനക്ക് നമസ്കാരം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തേ. സർവമംഗളമംഗല്യേ എല്ലാ മംഗളങ്ങൾക്കും മംഗളമായിട്ടുള്ളവളെ, ശിവേ രക്ഷോരൂപിണി, സർവാർത്ഥ സാധികേ ഉപാസകന് എല്ലാ പുരുഷാർത്ഥങ്ങളും നൽകുന്നവളെ, ശരണ്യേ ശരണം പ്രാപിക്കാൻ യോഗ്യയായവളെ, ത്രയംബകേ മൂന്നു കണ്ണുകൾ ഉള്ളവളെ, ഗൗരി ഗൗരവർണ്ണമുള്ളവളെ, നാരായണി തേ നമ അസ്തു നാരായണി ദേവി നിനക്ക് നമസ്കാരം. സർവമംഗളങ്ങൾക്കും മംഗളമായി സർവരക്ഷാകാരിണിയായി ഉപാസകന് സർവ പുരുഷാർത്ഥങ്ങളും നൽകുന്നവളായി ശരണം പ്രാപിക്കാൻ യോഗ്യയായി ത്രിനേത്രിയായി വർത്തിക്കുന്ന നാരായണി ദേവി നിനക്ക് നമസ്കാരം. ദേവി മഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമായിട്ടാണ് ഈ ശ്ലോകത്തെ ആചാര്യന്മാർ വിവരിക്കുന്നത്.
ശുഭമായും സന്തോഷമായും സന്തോഷമുണ്ടാക്കുന്നതുമൊക്കെ ഉള്ളതാണ് മംഗളം. ദീപം, പുഷ്പം, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവ മംഗള വസ്തുക്കളാണ്. ധ്യാനം, ജപം, പൂജ, പഠനം, അധ്യാപനം, ദാനം ഇതൊക്കെയാണ് മംഗളപ്രവൃത്തികൾ. ഇങ്ങനെ എന്നിങ്ങനെ മംഗളമായും മംഗളകരമായും കണക്കാക്കപ്പെടുന്നവയുടെ മംഗളത്വം ദേവി പ്രഭാവമാണ്. എല്ലാ മംഗളങ്ങൾക്കും മംഗളത്വം നൽകുന്നവൾ. ശിവശബ്ദത്തിന് മംഗളം, കല്യാണം, രക്ഷ എന്നൊക്കെ അർത്ഥമുണ്ട്. ആപത്തുകളിൽ നിന്ന് രക്ഷിച്ച് കല്യാണം നൽകു നൽകുന്നവളായതുകൊണ്ട് ശിവ. ഉപാസകന് എല്ലാ പുരുഷാർത്ഥങ്ങളും ദേവി നൽകുന്നു. സ്വാഭാവികമായും അനായാസമായും പുരുഷാർത്ഥങ്ങൾ അവനെ തേടി എത്തിക്കൊള്ളും. അതിനാൽ ദേവിയെ സർവാർത്ഥ സാധികയായിട്ട് ഇവിടെ സംബോധന ചെയ്യുന്നു. അപ്രകാരമുള്ള ദേവിയല്ലാതെ ശരണം പ്രാപിക്കപ്പെടാൻ യോഗിയായി മറ്റാരാണുള്ളത്? സ്വർഗമോ ഭോഗങ്ങളോ മോക്ഷമോ എന്തു തന്നെയായാലും എന്തു തന്നെയാണ് ആഗ്രഹമെങ്കിലും ദേവി പ്രസാദം കൊണ്ട് അത് ലഭിക്കുന്നു. അതിനാൽ ദേവിയെ ഇവിടെ ശരണ്യായിട്ട് കീർത്തിക്കുന്നു. സ്ഥൂല രൂപത്തിൽ ദേവിയെ ആരാധിക്കുമ്പോൾ മൂന്ന് കണ്ണുകളുള്ളതായിട്ട് ധ്യാനിക്കുന്നു. ആ മൂന്ന് കണ്ണുകൾ സൂര്യചന്ദ്രന്മാരും അഗ്നിയുമായി ആണ് കൽപ്പിക്കപ്പെടുന്നത്. അമ്പകം എന്ന പദത്തിന് കണ്ണ് എന്നർത്ഥം. അപ്പൊ മൂന്ന് കണ്ണുകളുള്ളവൾ ത്രംബക. ഗൗരവർണ്ണമുള്ളവളാണ് ഗൗരി. കാളിയായിരുന്ന പാർവതി ഗൗരിയായി തീർന്ന കഥ ഒരുപാട് പ്രാവശ്യം വിവരിച്ചിട്ടുണ്ട്. ത്രൈംബക, ഗൗരി എന്നീ പദങ്ങൾ ദേവിയെ മഹേശ്വരിയായിട്ട് അവതരിപ്പിക്കുന്നു. അപ്രകാരമുള്ള അലയോ നാരായണി ദേവി, നിനക്ക് നമസ്കാരം.